Hi guys, welcome back to ten to ten thousand dollar trading challenge video. നമ്മൾ ഇന്നലെ ബി ടി സിയുടെ ട്രേഡ് എടുത്തിരുന്നത് ഈ ഒരു ലെവലിൽ നിന്നായിരുന്നു. ഇന്നലെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാലറിയാം, നമ്മൾ ഇവിടുന്ന് സെല്ലെടുത്തു. ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ സെല്ലെടുത്തിട്ട് ഇവിടുന്ന് അത് കട്ട് ഓഫ് ചെയ്തു നമ്മൾ ഈ കാരണം ഈ ലെവലിൽ ഈ ലെവൽ വെയിറ്റ് ചെയ്യായിരുന്നു. ആൻഡ് ഇൻഫാക്ട് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ഒരു ബൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മളെ സ്റ്റോപ്പ് ലോസ് എടുത്തു. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് കോസ്റ്റ് കോസ്റ്റാണ്. പോയിൻറ്റ് ത്രീ സിക്സ് ഡോളറാണ് അതിൽ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ആ ട്രേഡ്. ബൈ എടുത്തിരുന്നു, ബട്ട് കാരണം നമ്മളെ ബയസ് അറ്റ്ലീസ്റ്റ് ഈ ബൈയിങ്ങിൽ ഏകദേശം ഈ രണ്ട് ലൈന് ഡ്രോ ചെയ്തിട്ടുണ്ട്, ഇവിടെ വരെയെങ്കിലും വരുന്നുള്ളതായിരുന്നു. അത് കറക്റ്റ് ശരിക്കും ഈ രണ്ടാമത്തെ ക്യാൻഡിൽ അത് ഈ ടാർഗറ്റ് കിട്ടുമായിരുന്നു. കുറച്ച് സ്റ്റോപ്പ് ലോസ് കൂടുതലാണ് ഇട്ടിരുന്നത്. പക്ഷേ ഈ സെൽ ട്രെൻഡിലുള്ള ട്രേഡിൽ നമ്മളങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ട് കൂടുതൽ റിസ്ക് എടുത്ത് വെച്ചാലും ഇവിടെ ഒരു ലെവൽ കൂടെ ഉണ്ട്. അപ്പം ഇവിടെയുള്ള ഈ ഒരു ലെവലുണ്ടല്ലോ, ഈ ലെവൽ ചിലപ്പോൾ മിറ്റിഗേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ഇടാതെ നമ്മൾ നേരെ താഴത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടാലും ചിലപ്പോൾ ഇവിടെ ഇട്ടാലും ഒക്കെ അത് കട്ട് ഓഫ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്തതാണ് ആ ഒരു ട്രേഡ്. ഇൻ കേസ് നമ്മൾ ഡയറക്ഷനിൽ മൂവ് ആണെങ്കിൽ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ടൈറ്റായിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചതായിരുന്നു, almost cost cost. So അത് ഹിറ്റായി ഇന്നലെ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മൊത്തത്തിലുള്ള ഇത് മിസ്സായി. ഇന്നിപ്പോൾ ഒരുപാട് ലേറ്റാണ് ഞാൻ. മാർക്കറ്റിലെ മൂവ്മെൻറ്റ്സ് എല്ലാം കുറഞ്ഞു. സമയം ഇവിടെ മോസ്കോയിൽ രാത്രി ഒരു മണി ആവാറായി. സമയം കിട്ടിയിട്ടില്ലായിരുന്നു. സോ ഇന്ന് ഞാൻ ജസ്റ്റ് മാർക്കറ്റ് എന്താണ് അനാലിസിസ് ചെയ്ത് നിർത്താമെന്ന് വിചാരിക്കുകയാണ്. കാരണം മാർക്കറ്റിൽ പക്കാ മൂവ്മെൻറ്റ് കുറഞ്ഞു. ഇനിയിപ്പം ഞാൻ ട്രേഡ് എടുത്തിട്ട് ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് നൈറ്റ് മൊത്തത്തിൽ ഇരിക്കേണ്ടി വരും ഇതിൻ്റെ പുറകെ. ഞാൻ B T C already break down തന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ ഡ്രോ ചെയ്തിരുന്നു, ആ അതിൻ്റെ താഴോട്ടേക്ക് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. ലോങ് ടൈം ഫ്രെയിമിന് ഫോർ അവർ ക്യാൻഡിൽ പ്രോപ്പർ ബ്രേക്ക് ഡൗൺ ആണ്. സോ ഞാൻ ബി ടി സിയിൽ എൻ്റെ ബയസ് സെൽ സൈഡിൽ തന്നെയാണ്.
അൺടിൽ ആൻഡ് അൺലെസ് ഈ ഒരു ലെവലിൻ്റെ മുകളിലോട്ട് കയറാത്തിടത്തോളം സെല്ലിങ്ങിലേക്ക് ട്രേഡ് എടുക്കാനേ നോക്കുകയുള്ളൂ. അപ്പം ഇനി നാളെ മറ്റന്നാളെ അല്ലെങ്കിൽ ഇനി എപ്പോഴാണോ ഈ ട്രേഡ് ബി ടി സിയിലൊരു സ്ട്രോങ് സെല്ലിങ് ക്യാൻഡിൽ സിഗ്നൽ തരുന്നത്, ആ ഒരു സമയത്ത് സെല്ലിങ് സൈഡിലോട്ട് തന്നെ പോകണം. അതാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ ശേഷം ഇന്നലെ മിനിയ ഇന്നലെ ട്രേഡ് ചെയ്തതിന് ശേഷം പിന്നെ വേറൊന്നും ചെയ്തിട്ടില്ല. ആ ട്രേഡ് ആണ് ലാസ്റ്റ്. ട്രേഡ് ഒന്നും എടുക്കാനും പറ്റിയിട്ടില്ല, വർക്കും കാര്യങ്ങളായിട്ട് അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഇന്ന് ഇപ്പം ഇരിക്കാൻ ഇരിക്കാൻ കാരണം നിങ്ങളിനി ഞാൻ ട്രേഡിംഗ് ഡേ മിസ്സായി നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത് നിർത്തി നൂറ് ഡോളറായപ്പോൾ നിർത്തിയതാണോ എന്താണെന്നുള്ളത്. നിർത്തിയിട്ടില്ല, കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. ബട്ട് ഇന്ന് ടൈം കിട്ടിയില്ല. അതുകൊണ്ട് തൽക്കാലം മാർക്കറ്റും ഇപ്പോൾ ഈ സമയത്ത് close, almost gold closing time ആവാറായി, മാർക്കറ്റ് ക്ലോസിങ് ടൈം ആവാറായി. പിന്നെ ബി ടി സി പക്കാ ഒരൊറ്റ പോയിന്റിൽ നിൽക്കുകയാണ്, ഈ ഒരു റേഞ്ചിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് അഥവാ ഞാൻ കുറച്ച് നേരമായി ഇരിക്കുന്നു, അഥവാ ഇത് ഏകദേശം ഈ ഒരു ലെവലിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പ്ലാൻ ചെയ്യാം. ഈ ഒരു സോണിന് ഇതിൻ്റെ ഈ ഒരു ലെവൽ വരെ, ഈ ഒരു ലെവൽ വരെ എങ്ങനെ ക്യാൻഡിൽ റിയാക്ഷൻ നോക്കിയിട്ട് വീണ്ടും ഒരു സെല്ലും കൂടെ പ്ലാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. ബട്ട് മാർക്കറ്റ് ഇതുവരെ ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. അത് എത്ര മണിക്കൂർ കൊണ്ട് അവിടെ എത്തുന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയും സ്ലോ മൂവിങ് ആണ് ഇപ്പോൾ market. So guys, next trading സെഷനിൽ കാണാം. സോറി, ഇത് ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ തിരക്കിലായിരുന്നു. നമ്മൾ ഈ വേറൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചത്, ഈ തിരക്കുകളെ ഇടയിൽ കയറിയിട്ട് നമ്മൾ ട്രേഡ് എടുക്കരുത് ഒരു കാരണവശാലും. ഇപ്പം എന്തെങ്കിലും വർക്കോ ഡ്യൂട്ടിയോ ഒക്കെ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കയറിയിട്ട് ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ട്രേഡിലുള്ള ഫോക്കസ് ഫുള്ളി നമ്മളെ ട്രേഡിൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആണെന്നുണ്ടെങ്കിൽ സ്വിങ് ട്രേഡൊക്കെ ആണെങ്കിൽ ഓക്കെ. സ്വിങ് ട്രേഡ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹയർ ടൈം ഫ്രെയിമിൽ വലിയ ഏതെങ്കിലും ട്രേഡ് ക്യാപ്ചർ ചെയ്യാൻ പറ്റുകയാണ്, നിങ്ങൾ കുറച്ച് സ്റ്റോപ്പ് ലോസ് എടുക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് ഫോർ അവറിൽ കറക്റ്റ് കൺഫ്ലുവൻസ് തോന്നാണ്, അപ്പോൾ നിങ്ങൾക്കൊരു ഫിഫ്റ്റി ഡോ അല്ലെങ്കിൽ നിങ്ങൾ വലിയ ലോട്ടിലൊക്കെ കളിക്കുന്നില്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഡോളർ ഫിഫ്റ്റി ഡോളറിൻ്റെ അടുത്ത് ഒക്കെ ഏകദേശം ഈ ഒരു റേഞ്ച്, ഈ ഇതിൻ്റെ താഴത്തേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ആ റൈഡ് ചെയ്യാൻ പറ്റും. സ്വിങ് ട്രേഡേഴ്സും അങ്ങനെയാണ്, ലോസ് വരുമ്പോഴും അത്യാവശ്യം നല്ല ലോസിലായിരിക്കും. അതായത് കമ്പയർഡ് ടു സ്കാൽപ്പിംഗ്, സ്വിങ് ട്രേഡിങ്ങിൽ ലോസ് കുറച്ച് കൂടുതൽ ഇതുണ്ടാവും, നമുക്ക് കൂടുതൽ പിപ്സ് ഉണ്ടാവും സ്വിങ് ട്രേഡ് ചെയ്യുമ്പോൾ. ബട്ട് ടാർഗറ്റ് വെക്കുന്നതും അത്യാവശ്യം നല്ല വലിയ ടാർഗറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ സെയിം ഇത് തന്നെയാണ്, മെത്തേഡ് തന്നെയാണ് ട്രേഡിങ്. ഏത് ട്രേഡിങ് ആണെങ്കിലും റിസ്ക് റിവാർഡാണ് main point. Risk reward keep ചെയ്തിട്ട് അങ്ങനെ ട്രേഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് സ്കാൽപ്പിംഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്വിങ് ട്രേഡിങ് ആയിക്കോട്ടെ ഡേ ട്രേഡിങ് ആയിക്കോട്ടെ, എല്ലാത്തിലും സെയിം ഇത് തന്നെ. അതിൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല, എല്ലാം റിസ്ക് റിവാർഡിൻ്റെ ഗെയിമാണ്. അപ്പം അങ്ങനെ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ട്രേഡായിരുന്നു ഇവിടെ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ബട്ട് സ്വിങ് ട്രേഡിങ് ചെയ്യാൻ പറ്റുന്ന പൊസിഷൻ നമുക്ക് ഓൾറെഡി മിസ്സായി, അപ്പോൾ അതും പറ്റത്തില്ല. ഇപ്പം ഞാൻ അതല്ല, അതിൽ അത്രയും ലോസ് എടുക്കാണ്ട ഒരു റിസ്ക് അപ്പറ്റൈറ്റൊന്നും നമുക്ക് ഇതുവരെ എത്തിയിട്ടില്ല. നമ്മളൊരു മെത്തേഡ് അനുസരിച്ച് സ്കാൽപ്പിങ് ചെയ്യാനുള്ളൊരു സെറ്റപ്പിലോട്ട് മാർക്കറ്റ് വന്നിട്ടുമില്ല. സോ I think അടുത്ത സെഷൻ നമ്മൾ ഈ സെഷൻ ഇങ്ങനെ വിടാം. ബി ടി സിയിൽ ഞാൻ സെൽ സൈഡിലോട്ടാണ്, ഗോൾഡിലും സെൽ സൈഡിലോട്ടാണ് ടെമ്പററിലി. കാരണം ഗോൾഡിൽ മാർക്കറ്റ് ഇവിടെ കൺസോളിഡേഷൻ തന്നുകൊണ്ടിരിക്കുകയാണ്. ബൈങ്ങിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവൽ പോലും മാർക്കറ്റ് മിറ്റിഗേറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നിന്നും വീണ്ടും റെസിസ്റ്റൻറ്റ് മാർക്കറ്റ് ഓൾറെഡി റെസിസ്റ്റൻസ് എടുത്തു.
ഇവിടെ മിക്കവാറും ഈ ലെവലിന്റെ താഴോട്ടേക്ക് പോകാനാണ് ചാൻസ് കണ്ടെടുത്തോളം, ഈ ലെവലിന്റെ താഴോട്ടേക്ക്. എന്നിട്ട് ഏറെക്കുറെ ചിലപ്പോൾ ഇവിടെ ഒരു ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡ് റേഞ്ചിന്റെ അടുത്തോട്ട് വന്നിട്ട് പിന്നെ മുകളിലോട്ട് പോകാൻ ചാൻസ്. സീ ഗൈസ്, ഈ ഒരു റേഞ്ച് വെച്ച് ഇതുവരെ ഗോൾഡ് ക്രോസ് ചെയ്തിട്ടില്ല, അതിന്റെ അകത്ത് തന്നെയാണ്. ബട്ട് ഈ റേഞ്ചിന്റെ അകത്തുനിന്ന് ഒന്നുകിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യുക ചെയ്താൽ അത്യാവശ്യം നല്ല മൂവ്മെന്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗോൾഡിൽ. ഈ ഒരു സ്ലോ ആയത് മൊത്തം മാറിയിട്ട് കുറച്ച് നല്ല ക്ലിയർ കാൻഡിൽസ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ജസ്റ്റ് അനാലിസിസ് ചെയ്ത് നിർത്താമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഇന്ന് ട്രേഡ് എടുക്കുന്നില്ല, കാരണം സി ഗോൾഡ് മാർക്കറ്റ് സ്റ്റോപ്പായി. ദുബായിൽ രണ്ട് മണിയായി, അവിടെ മോസ്കോയിൽ ഒരു മണിയായി സമയം. So I think I will wind up here. Trade എടുക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്, നെക്സ്റ്റ് ട്രേഡിംഗ് സെഷനിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പം ഈ ഹൺഡ്രഡ് ഡോളർ അങ്ങനെ ഇരുന്നോട്ടെ, ചുമ്മാ ഇവിടുന്ന് കയറിയിട്ട് ബൈ എടുക്കുക സെല്ലെടുക്കുകയൊക്കെ ചെയ്ത് ഈ മാർക്കറ്റിൽ വെറുതെ സമയം കളയാനില്ല. So stay tuned guys, bye bye.